കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു സംഭവമാണ് എം കെ വർഗീസിന്റെ നിലപാടിനെ ചൊല്ലിയിട്ടുള്ള തർക്കം. അത് സിപിഐഎമ്മിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിരുന്ന എം കെ വർഗീസ് അവരായിട്ട് ഒരു മേയർ സ്ഥാനം കൊടുത്ത ഒരു അവസ്ഥ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം എം കെ വർഗീസ് സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ വലിയ രീതിയിലുള്ള ഒരു എന്താണ് ഒരു ഒരു ബലം കൊടുക്കുന്ന, ഒരു ധൈര്യം കൊടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. പുകഴ്ത്തി അടിക്കുന്നത് നമ്മൾ കണ്ടതാണ്. നല്ല ഒരു സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപി എന്നുള്ള വാക്കുകൾ നമ്മൾ കേൾക്കുന്നത് കണ്ടതാണ്. ഇപ്പോൾ നിലവിലെ മാധ്യമങ്ങൾ എം കെ വർഗീസിനോട് ചോദിക്കുന്നു, ഭാവിയിൽ ബിജെപിയിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എം കെ വർഗീസ് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. എം കെ വർഗീസ് പറയുന്നത്, എനിക്ക് ബിജെപി ആശയം ഇഷ്ടമല്ല, എന്റെ ആശയം വേറെ, എന്റെ പാർട്ടിയുടെ ആശയം വേറെ, ബിജെപിയുടെ ആശയം വേറെ, അതുകൊണ്ട് ഞാൻ ഇതുവരെയും ബിജെപിയിൽ പോകുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ സുരേഷ് ഗോപിയോട് അങ്ങനെ പെരുമാറുന്നത്, സുരേഷ് ഗോപി അവരുടെ എന്താണ് അവരുടെ സ്ഥലത്തിനായിട്ട് കുറച്ച് പണം തന്ന് സഹായിച്ചിട്ടുണ്ട്, കൊടുക്കാന്ന് പറഞ്ഞിട്ടുള്ള പണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വികസനങ്ങൾ കൊണ്ടുവരാനുള്ള ചർച്ചകൾ എം കെ വർഗീസുമായിട്ട് സുരേഷ് ഗോപി സംസാരിച്ചു. അതുകൊണ്ട് സുരേഷ് ഗോപിയോട് കുറച്ച് എന്താണ് വികസനം വരാൻ വേണ്ടിയിട്ട്, രാജ്യത്തിനും നമ്മുടെ ജനങ്ങൾക്കും വികസനം വരാൻ വേണ്ടിയിട്ട് ഞാൻ സുരേഷ് ഗോപിയോട് കൂടി കൂടെ നിൽക്കുന്നു എന്നുള്ള ഒരു തലത്തിലാണ് സംസാരിക്കുന്നത്. എന്ത് പറഞ്ഞാലും എനിക്കൊരു വ്യക്തിപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്, ഇപ്പോൾ ഇടതുപക്ഷം സിപിഐഎമ്മും സിപിഐയും കൂടി ചേർന്നുകൊണ്ട് തിരഞ്ഞെടുത്ത എം കെ വർഗീസ് എന്ന് പറയുന്ന ഒരു സ്വതന്ത്രനായിട്ടുള്ള ഒരു നേതാവ്, അദ്ദേഹത്തിനെ പിടിച്ച് മേയർ സ്ഥാനം കൊടുക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് അദ്ദേഹം ഒരു അപ്പോൾ പാർട്ടിയുടെയും കൂടി ഒരു ബലത്തിലാണ് പുള്ളി ഇരിക്കുന്നത് എന്ന് പോലും നോക്കാതെ സ്വന്തമായിട്ടൊരു തീരുമാനം എടുത്തപ്പോൾ അതുവരെയും ഇതുവരെയും ഈ ഒരു ആ സമയം മുതൽ ഈ സമയം വരെയും ഇടതുപക്ഷമോ ഇടതുപക്ഷത്തിന്റെ നേതാക്കളോ എം കെ വർഗീസിനെ വിമർശിച്ചുകൊണ്ട് അങ്ങനെ ചെയ്തത് ശരിയല്ല, സുനിൽകുമാർ കൂടെ ഉണ്ടായിട്ട് സുനിൽകുമാറിനെ വേണ്ടി പ്രവർത്തിക്കാതെ സുരേഷ് ഗോപിയെ പൊക്കിയടിച്ചതൊട്ടും ശരിയല്ല എന്ന് പറയാൻ ഇതുവരെയ്ക്കും ഇടതുപക്ഷത്തിന് സാധിച്ചിട്ടില്ല. അത് തന്നെ വലിയ വീഴ്ചയാണ് ബിജെപി വളർന്നു വരാനും അതുപോലെ തന്നെ സുരേഷ് ഗോപി വളർന്നു പോകാനും ഇനി അങ്ങോട്ട് ആ മണ്ഡലം സുരേഷ് ഗോപിയുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കാൻ തടസ്സമാകുന്നത് കാര്യങ്ങളും അതുപോലുള്ള വിഷയങ്ങൾ വരാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ എം കെ വർഗീസ് പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങൾ സുരേഷ് ഗോപിക്ക് ഇപ്പോൾ എന്ത് വേണമെങ്കിലും കാണിക്കാം. കാരണം സുരേഷ് ഗോപിയുടെ പാർട്ടിയാണ് കേന്ദ്രത്തിലിരിക്കുന്നത്. ഒരു എംപിക്ക് കിട്ടേണ്ടുള്ള ഒരു ഫണ്ട്, ആ ഫണ്ടിന്റെ അകത്ത് നിർത്തിക്കൊണ്ട് ഒരു വികസനം നമ്മുടെ സംസ്ഥാനത്ത് കിട്ടുക എന്ന് പറയുന്നത് പരിമിതികളാണ്. എനിക്ക് തോന്നുന്നു ബസ് സ്റ്റോപ്പുകളും എന്താണ് ഹൈമാക്സ് ലൈറ്റുകളൊക്കെ ആയിരിക്കും ഏകദേശം എം പിമാരുടെ ഭാഗത്ത് നിന്ന് വരാൻ കാണുന്നത്. പിന്നീട് കുറച്ച് കാര്യങ്ങൾക്ക് അവിടെ ഇവിടെയൊക്കെ വല്ല ഓടപ്പണിയോ അവിടെ ഇവിടെയൊക്കെ ചില ചെറിയ ചെറിയ പാലങ്ങളോ അങ്ങനെയുള്ള എന്തേലുമൊക്കെ ചെറിയ ചെറിയ വികസനങ്ങൾ മാത്രമാണ് പരിമിതികൾക്കകത്ത് വെച്ച് മാത്രമേ നടത്താൻ ഒക്കത്തുള്ളൂ. പക്ഷേ സുരേഷ് ഗോപിക്ക് ഇപ്രാവശ്യം വേറൊരു ലീഡുണ്ട്, കയ്യിൽ ഒരു ആയുധമുണ്ട്. അത് കേന്ദ്രം ഭരിക്കുന്നത് ബിജെപി ആണ്. അപ്പോൾ കേന്ദ്രത്തിന്റെ കയ്യിൽ നിന്നും വീണ്ടും കേരളത്തിൽ വീണ്ടും സീറ്റുകൾ കൊണ്ടുവരാമെന്ന് പറയുന്ന ഒരു തോന്നലിലേക്ക് കേന്ദ്രത്തിനോട് സംസാരിച്ചുകൊണ്ട് ഫണ്ടുകൾ വാങ്ങിയ ഒരു വികസനം ഒരു ഭാഗത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെന്തോ ഏതോ ഒരു മാർക്കറ്റ് ചൂണ്ടിക്കാട്ടിയിട്ട് അവിടെ ഞാൻ ലുലു മാൾ കൊണ്ടുവരുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതില്ല എങ്കിൽ പോലും ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് തറക്കല്ലിടാനും അവിടെ ഇവിടെയൊക്കെ ഓടി നടന്ന് അത് ഇതൊക്കെ ചെയ്തെന്ന് കാണിക്കാനും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനും സുരേഷ് ഗോപിക്ക് സാധിക്കും. അതിനു വേണ്ടിയിട്ട് എന്ത് പറഞ്ഞാലും കുറച്ചൊക്കെ പണം കേന്ദ്രമല്ലാതെയും കൊടുത്ത് സഹായിക്കും എന്നുള്ളത് ഉറപ്പാണ്. അത് MP ഫണ്ടിൽ നിന്ന് മാത്രം എടുക്കത്തില്ല, അദ്ദേഹത്തിന് കേന്ദ്രത്തിൽ പിടിപാടുള്ളത് കൊണ്ട് നമുക്കറിയാം സംസ്ഥാന BJP എന്താണ് അധ്യക്ഷനും അതുപോലെ തന്നെ അവരുടെ മറ്റ് അണികളൊക്കെ ആയിട്ട് സുരേഷ് ഗോപിക്ക് വലിയ അടുപ്പമില്ല. അവർക്കൊരു വിയോജിപ്പുകൾ പ്രകടമാകുന്ന ഇരിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നതാണ്. സുരേഷ് ഗോപിയും നരേന്ദ്രമോദിയുമായിട്ടുള്ള നേരിട്ടുള്ള ഒരു ഇടപാടായതുകൊണ്ട് നേരിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ, അതുപോലെ തന്നെ ഇപ്പോൾ സഹമന്ത്രി സ്ഥാനമൊക്കെ കേന്ദ്ര സഹമന്ത്രി സ്ഥാനമൊക്കെ കൊടുത്തതിന്റെയൊക്കെ ഒരു രീതിയിൽ ഒരുപാട് കമ്മ്യൂണിക്കേഷൻ നടന്നു പോകുന്നത് കൊണ്ട് തന്നെ തൃശ്ശൂർ മണ്ഡലം നിലനിർത്താനും ഇനി അങ്ങോട്ട് തിരുവനന്തപുരം അതുപോലെ തന്നെ മറ്റ് മണ്ഡലങ്ങൾ പിടിച്ചടക്കാനും വേണ്ടിയിട്ട് കച്ചകെട്ടി ഇറങ്ങാൻ വേണ്ടിയിട്ട് തന്നെ ഇവർ ചില ഫണ്ടുകൾ കൊടുത്ത് സഹായിക്കുക. ആ ഫണ്ടുകളുടെ ബലത്തിൽ ചില ഈ MK വർഗീസിനെ പോലുള്ളവർ അതുപോലുള്ള എന്തെങ്കിലുമൊക്കെ പ്രവൃത്തി ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ട് MK വർഗീസിനെ പോലുള്ളവർ ഇതുപോലുള്ള പാർട്ടിയുടെ നിലപാടിനെ പോലും അട്ടിമറിച്ചുകൊണ്ടുള്ള ഒരു സപ്പോർട്ട് കൊടുക്കുന്നത് തികച്ചും ദൗർഭാഗ്യവശാൽ നമുക്കത് അംഗീകരിക്കാൻ പോലും സാധിക്കാത്ത ഒരു കാര്യമാണ്. വികസനം കൊണ്ടുവരുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ അവരുടെ ആശയം, പാർട്ടി ഉൾക്കൊണ്ട് പോകുന്ന ആശയം, BJPയുടെ ആശയം എന്താണെന്നെങ്കിലും മനസ്സിലാക്കിക്കൊണ്ട് വേണം പെരുമാറാൻ. നമ്മൾ പല സംസ്ഥാനങ്ങളിൽ ഇതിനോടകം തന്നെ BJP ഉണ്ടാക്കി വെക്കുന്ന വിനകൾ ചില്ലറയൊന്നുമല്ല, ഒരുപാട് ഒരുപാട് പാവം ജീവനങ്ങൾ അടക്കം BJP എടുത്തു കഴിഞ്ഞു. അതിന്റെ കീഴിലുള്ള ഈ പറഞ്ഞ കണക്ക് ശിവസേന, ഈ ഗോരക്ഷാ സമിതിക്കാർ, അങ്ങനെ നിരവധി RSS, അങ്ങനെയുള്ള കുറച്ച് സംഘടനകൾ ഈ കാര്യങ്ങൾ ചെയ്തു പോകുന്നു. അതെല്ലാം ഈ BJPക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളത് ആരും മറക്കാതിരിക്കുക. എന്തായാലും ഇപ്പോഴും ഇടതുപക്ഷം MK വർഗീസിനൊരു കടിഞ്ഞാൺ ഇടുന്നില്ല, MK വർഗീസിനെ വിലക്കിയിട്ടില്ല എന്ന് MK Varghese തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ MK Varghese support കൊടുക്കുന്നത് ഇതുപോലുള്ള വികസന പ്രവൃത്തിക്ക് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ആ വികസനത്തിൽ പിന്നീട് അത് ജനങ്ങൾക്ക് തന്നെ അതൊരു തിരിച്ചടിയായി മാറും എന്നുള്ളത് പറഞ്ഞു നിർത്തുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.